എം ഡി എം എ കൈവശം വെച്ചതിന്, കഞ്ചാവ് കടത്തിയതിന് ഒക്കെ പിടിക്കപ്പെട്ട ആളുകളെ പരിശോധിച്ചാൽ അവരെല്ലാവരും മദ്രസകളിൽ പോയിട്ടുണ്ട്. സത്യത്തിൽ ഏറ്റവും അധികം ധാർമ്മികമായി മുന്നിൽ നിൽക്കേണ്ടത് മുസ്ലിങ്ങളാണ്. കാരണം മുസ്ലിങ്ങളെപ്പോലെ മതവിദ്യാഭ്യാസം, മതപഠനം, ധാർമ്മിക പഠനം കിട്ടുന്ന മറ്റൊരു വിഭാഗം ഈ രാജ്യത്തില്ല. ഹിന്ദു കുട്ടികൾക്ക് ഒരു തരത്തിലുള്ള മതവിദ്യാഭ്യാസവും അവരുടെ ചെറുപ്പകാലത്ത് കിട്ടുന്നില്ല. അവരോട് ആരാണ് പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങൾ കളവ് നടത്തരുത്, നിങ്ങൾ മദ്യപിക്കരുത്, നിങ്ങൾ ഇത്തരത്തിലുള്ള ലഹരി സാധനങ്ങൾ കൊണ്ട് നടക്കരുത് എന്ന്? അവർക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു പുരോഹിതനിൽ നിന്ന് കേൾക്കാൻ കഴിയുന്നില്ല, കഴിഞ്ഞിട്ടുമില്ല. അങ്ങനെ ഒരു മദ്രസയിലോ ഒരു ക്ഷേത്ര പാഠശാലയിലോ പോകാത്ത സഹോദര സമുദായങ്ങൾ പുലർത്തുന്ന ആ ഒരു ധാർമ്മിക ബോധം പോലും മദ്രസയിൽ പോകുന്നു എന്ന് പറയപ്പെടുന്ന മുസ്ലിം സമുദായത്തിൽ നിന്ന് ഉണ്ടാകുന്നില്ല എങ്കിൽ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് കെ ടി ജലീൽ എന്നു പേരായ ഓന്തിനെക്കുറിച്ചാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തെ എൻ്റെ നാവുകൾ കൊണ്ട് തന്നെ ഞാൻ പലവട്ടം പ്രശംസിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഇടയായിട്ട് അയാൾക്ക് സംഭവിച്ച ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ ഇടതുപക്ഷത്തെ ഇനി അയാൾക്ക് നിലനിൽപ്പില്ല. എന്തുകൊണ്ടെന്നാൽ ഈ അയാളുടെ എല്ലാ ഉടായിപ്പുകളും പുറത്തു വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി താൻ രാഷ്ട്രീയം ഉപേക്ഷിക്കുന്നു എന്നൊക്കെ വെറുതെ ആളുകളോട് തട്ടിവിടുകയാണ് യഥാർത്ഥത്തിൽ. കാരണം ആ ചക്കരക്കുടത്തിൽ കൈയിട്ട് നക്കിയിട്ടുള്ള എല്ലാ അനുഭവങ്ങളും അനുഭവിച്ച് അനുഭവിച്ച് അഥവാ സുഖ ശീതള ചായയിൽ കഴിഞ്ഞുകൂടിയ ഒരു വ്യക്തി തീർച്ചയായിട്ടും അതിൽ നിന്ന് പിന്മാറുക എന്നത് ഒരിക്കലും ഇനി നടക്കാത്ത കാര്യമാണ്. പക്ഷേ ഇടതുപക്ഷം ഇനി അയാളെ അംഗീകരിക്കുകയില്ല, വലതുപക്ഷവും ഇനി അയാളെ അംഗീകരിക്കുകയില്ല. അപ്പോൾ അയാൾക്ക് ഏറ്റവും നല്ലത് ഇപ്പോൾ കണ്ണൻ എവിടെ കാണുമെന്ന് ചോദിച്ചാൽ, ഇപ്പം ഞാൻ നേരത്തെ ഒരു ഓഡിയോ ക്ലിപ്പ് നിങ്ങളെ കേൾപ്പിച്ചില്ലേ, ഇത് ഇയാൾ സ്വബുദ്ധിയോടെ പറയാണ്, നെഞ്ചത്ത് കൈവച്ചുകൊണ്ടാണത്രേ അയാൾ പറയുന്നത്. ഞാൻ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ചോദിക്കുകയാണ്, എന്താണ് ഈ നെഞ്ചിൻ്റെ പ്രധാനം? ആലോചിച്ച് നോക്കൂ. നമ്മൾ അഞ്ചു നേരം നമസ്കാരം, എല്ലായ്പ്പോഴുമുള്ള നമസ്കാരം ഈ നെഞ്ചത്ത്, ആ നെഞ്ചു ഭാഗത്ത് കൈവച്ചുകൊണ്ടാണ്. എന്ന് പറയാ, ഏതു കാര്യവും മനുഷ്യൻ എടുക്കുന്ന തീരുമാനം നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് എന്ന് പറയുന്നൊരു ഒരു പറച്ചിലുണ്ട്. അപ്പൊ എന്ന മാതിരി ഞങ്ങൾ ചോദിക്കുന്നു, ഏ ജലീലെ, നീ നെഞ്ചത്ത് കൈവച്ചുകൊണ്ടാണോ നീ ഈ കാര്യങ്ങൾ മുഴുവനും പറഞ്ഞുകൊണ്ടും ചെയ്തുകൊണ്ടും ഇരിക്കുന്നത്? ഇപ്പോഴല്ലേ നിന്നെ സംബന്ധിച്ചിടത്തോളം ലോകത്തിന് വെളിവായത്? കാരണം എന്താണ് നീ ചെയ്യുന്നത് എന്ന് നിനക്ക് തന്നെ അറിയുന്നില്ല. അഥവാ അങ്ങാടിയിൽ തോറ്റാൽ അമ്മയോട് കലമ്പുണ്ടാക്കുന്ന ചില ആളുകളെ കുറിച്ച് പറയാറുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ തോൽവി ഇനി ഈ മുസ്ലിം സമുദായത്തെ എനിക്കിനി വേണ്ട എന്ന ഒരു രീതിയിൽ, അഥവാ അമ്മക്കിട്ട് നാലെണ്ണം കിഴുക്ക് കൊടുക്കുകയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. കാരണം ഇനി ഈ അമ്മയുമായിട്ട് ഒത്തുപോവാൻ എനിക്ക് കഴിയില്ല എന്ന ഒരു ചിന്താഗതി. അപ്പോൾ അതുകൊണ്ടാണ് ഇനി ഒരിക്കലും ഒരു തെരഞ്ഞെടുപ്പ് സാധ്യത ഇടതുപക്ഷത്ത് നിന്ന് ലഭിക്കുകയില്ല, ഇനി വലതുപക്ഷമാവട്ടെ സ്വീകരിക്കുകയില്ല. അപ്പോഴാണ് അബ്ദുള്ള കുട്ടിയൊക്കെ ഇരിക്കുന്ന ഒരു ഉന്നത പദവി സ്വപ്നം കണ്ട് നടക്കുകയാണ് ഇപ്പോൾ. എന്താ എ പി അബ്ദുള്ള കുട്ടിയൊക്കെ ഇപ്പോൾ ഹജ്ജ് ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ വലിയ പദവിയാണ്. കാറും സൗകര്യങ്ങളും എല്ലാവിധ ഒരു കേന്ദ്രമന്ത്രിയുടെ പദവിയാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത് എ പി അബ്ദുള്ള കുട്ടിക്ക്. അപ്പോൾ എന്നതുപോലെ എ പി അബ്ദുള്ള കുട്ടിയേക്കാൾ എത്രയോ സ്ഥാനം ലഭിക്കാൻ അർഹതയുള്ള എല്ലാം കൊണ്ടും, വിദ്യാഭ്യാസം കൊണ്ട്, വാക്ക് ചാതുരി കൊണ്ട്, മറ്റു കാര്യങ്ങളെ കൊണ്ട്, എഴുത്തുകൊണ്ട്, അഥവാ വട്ടപൂജ്യമായ ഒരു പൊട്ടനെ ഉത്തര ഉന്നത സ്ഥാനത്തേക്ക് ഈ ബി ജെ പി ഉയർത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ കാര്യവിരുദ്ധവും കൗശലവുമുള്ള ഈ കെ ടി ജലീലിനെ എന്തുകൊണ്ട് ബി ജെ പി ഉയർത്തി കൊണ്ടുവന്നുകൂടാ? തീർച്ചയായിട്ടും ഒരു ന്യൂനപക്ഷത്തിന് ഒരു മന്ത്രിയും ആവശ്യമുണ്ട് കേരളത്തിൽ നിന്ന്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ജോർജ് കുര്യനൊക്കെ മന്ത്രിയാണ്. അപ്പോൾ അതിനേക്കാൾ വലിയ സ്ഥാനം നൽകി, കാരണം അതിന് കഴിവുണ്ട്. അപ്പോൾ ആ മേലോട്ടുള്ള സ്വപ്നമാണ് യഥാർത്ഥത്തിൽ ഈ കെ ടി ജലീലിനെ ഇത്തരത്തിൽ മുസ്ലിങ്ങൾക്കിട്ട് ആഞ്ഞ് ചവിട്ടി അവരെ നാല് കാശിന് കൊള്ളാത്ത രീതിയിൽ ചവിട്ടി താത്തുന്നത്. നമുക്കൊക്കെ അറിയാം, മലപ്പുറത്തേക്ക് വന്നിട്ടുള്ള എല്ലാ ഉദ്യോഗസ്ഥന്മാരും, അത് വട വടക്കേ ഇന്ത്യയിൽ നിന്ന് വരുന്ന കേഡർ ഉദ്യോഗസ്ഥന്മാർ വരെ എന്നും പറഞ്ഞു വന്നിട്ടുള്ളത് എന്താണ്? മുസ്ലിങ്ങളെ പോലെയുള്ള അതിഥി സ്നേഹം, മുസ്ലിങ്ങളോടെന്ന പോലെയുള്ള സത്യസന്ധത, മുസ്ലിങ്ങളുടെ തന്നെ പോലെയുള്ള എല്ലാ ഔപചാരിക മര്യാദ, ആതിഥ്യ മര്യാദ, സ്നേഹം ഒക്കെ തങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത് മലപ്പുറം ജില്ലയിൽ നിന്ന്, അഥവാ മറ്റു പതിനാല് മറ്റു എത്ര ജില്ലകളുണ്ടോ ആ ജില്ലകളിൽ നിന്നൊന്നും ലഭിക്കാത്ത അത്ര രീതിയിലുള്ള റെസ്പെക്റ്റ് മനുഷ്യനോട് കാണിക്കുന്നത് അഥവാ മനുഷ്യർക്ക് ലഭിക്കുന്നത് മലപ്പുറം ജില്ലയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഓരോരുത്തരും മലപ്പുറം ജില്ലയിലേക്ക് സ്ഥാനം മാറി പോവാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ എന്തിനാണ് അങ്ങനെ പറയുന്നത്? തികച്ചും അവർക്ക് മദ്രസ പഠനം കൊണ്ട് തന്നെയാണ്. മദ്രസ പഠനത്തിലെ ഏറ്റവും വലിയ ഉദാത്തമായ വിജ്ഞാനം അവർക്ക് ലഭിക്കുന്നു. ഏതോ സാധനങ്ങൾ സ്വാഭാവികമായിട്ട് അംഗസംഖ്യ വർദ്ധിക്കുന്നു ലോകത്ത്, അഥവാ അതോടൊപ്പം തന്നെ പോപ്പുലേഷൻ വർദ്ധിക്കുന്നു. പ്രധാനമായും മലപ്പുറം ജില്ലയിൽ കൂടുതൽ വർദ്ധിക്കുന്നു. അത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ മതവിശ്വാസം തന്നെയാണ് ആ വർദ്ധിക്കുന്നത്. എങ്ങനെ? ഒരു കൃത്രിമ മാർഗങ്ങൾ ഉപയോഗിച്ച് അഥവാ പ്രസവത്തെ തടഞ്ഞുകൂടാ എന്ന് അടിസ്ഥാനപരമായി വിശ്വസിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾ. അതുകൊണ്ട് മാത്രം വളരുന്നതാണ് അവർ. അതല്ലാതെ അവർ വേറെ കൃത്രിമ മാർഗങ്ങളൊന്നും സ്വീകരിച്ചിട്ടല്ല. അത് സ്വീകരിക്കുന്നവർക്ക് സ്വാഭാവികമായിട്ടും ജനസംഖ്യ കുറയുന്നു. അതോടൊപ്പം തന്നെ മറ്റു സംസ്ഥ മറ്റു സംസ്ഥാനങ്ങളെ, അതോടൊപ്പം തന്നെ മറ്റു മലപ്പുറം ഇതര ജില്ലകളെ എവിടെ പരിശോധിച്ചാലും എല്ലാ കുറ്റകൃത്യങ്ങളിലും നിൽക്കുന്നത് ആരാണ്? അവിടുത്തെ ക്രിസ്തീയ ഹിന്ദു ഭൂരിപക്ഷങ്ങളാണ്.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അടിസ്ഥാനപരമായിട്ട് പറയും, ദേശീയ ക്രൈം റെക്കോർഡിൻ്റെ കണക്കനുസരിച്ച് സ്വാഭാവികമായിട്ട് കുറ്റകൃത്യങ്ങളിൽ വളരെ കുറവ് മലപ്പുറം ജില്ലയാണ്. യഥാർത്ഥത്തിൽ കുറ്റകൃത്യങ്ങളിലും അതോടൊപ്പം തന്നെ മനുഷ്യർക്ക് ഏറ്റവും നന്മ ചെയ്യുന്ന പിന്നെ ഏതാനും ചില കൃമികളെ അഥവാ കീടങ്ങളെ മാത്രം ഉയർത്തി കാണിച്ച് നോക്കണം. അത് ഏതു മതവിഭാഗത്തിലുമുണ്ട് മിസ്റ്റർ ജലീലെ. നിങ്ങൾക്കിപ്പോൾ പലതും പറയാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ. നിങ്ങളൊരു അധ്യാപകനായിരുന്നു യഥാർത്ഥത്തിൽ, ഇസ്ലാമിക് ഹിസ്റ്ററി പഠിച്ചെടുത്ത ഒരു അധ്യാപകൻ. ബെൻഹാമിൻ്റെ കഥ പരിശുദ്ധ ഖുർആനിൽ ഞങ്ങളോട് വിശ്വാസികളോട് പറയുന്നുണ്ട്. എന്താ പറയുന്നത്? ബെൻഹാമി എന്ന് പറയുന്നവൻ ഏറ്റവും വലിയ ഒരു നല്ല മനുഷ്യനായിരുന്നു. പക്ഷെ ഭൗതികതയിലേക്ക് കണ്ണ് അഥവാ ഭൗതിക താല്പര്യം അയാൾക്ക് ഉടലെടുത്തപ്പോൾ അയാൾ ഏറ്റവും നിന്ദ്യനായി തീർന്നു എന്നതാണ് ദുഃഖകരമായിട്ടുള്ള സംഗതി. അപ്പോൾ സ്വാഭാവികമായിട്ടും മുല്ലാ മാലിക് എന്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ അക്ബർ ചക്രവർത്തിക്ക് ദീനിലാഹി ഉണ്ടാക്കി കൊടുത്തത്? നക്കാപ്പിച്ച താല്പര്യത്തിന് വേണ്ടിയായിരുന്നു. അതുപോലെ തന്നെയാണ് തൻ്റെ ഈ അടുത്ത് വരുന്ന ഓരോ പ്രസ്താവനകളും ഈ ഭൂരിപക്ഷത്തെ സുഖിപ്പിച്ചുകൊണ്ട്, അല്ലാതെ വേറൊന്നുമല്ല. നിനക്ക് ക്രിയാത്മകമായി എന്തു ചെയ്യാനാണോ കഴിയുക? നീ ഭരണത്തിലുണ്ടായിരുന്ന മന്ത്രിയായിരുന്ന കാലത്ത് സത്യത്തിൽ ഈ ഈ സമുദായത്തിന് ഉദ്ധരിക്കാൻ നീ വല്ലതും ചെയ്തിരുന്നോ? മറിച്ച് എപ്പോഴും നീ ഭൂരിപക്ഷത്തെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ശബരിമലയിൽ കയറുകയും അതോടൊപ്പം തന്നെ വേണ്ടാത്ത വിശ്വാസത്തിന് വിരുദ്ധമായ വാക്കുകൾ പറയുകയും, ഞാനതിപ്പോൾ പറയുന്നില്ല, ഈ പരിശുദ്ധ റമദാനിൽ അടിസ്ഥാനപരമായ ഒരു വിശ്വാസി പറയാൻ പാടില്ലാത്ത വാക്കുകൾ പലതവണ പറയുകയും അത്തരത്തിൽ നീ ഇസ്ലാമിക ഭ്രംശം സംഭവിച്ച അഥവാ ഒരു മുർത്തദ്ദാണ്. നീ അതിൽ നിന്ന് പിന്നീട് പിന്തിരിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം അടിസ്ഥാനപരമായിട്ട് അള്ളാഹു ഈമാനും ഇസ്ലാമും എന്ന് പറയുന്ന കാര്യം മുസ്ലിങ്ങൾക്ക് നിർബന്ധമാക്കിയിട്ടുള്ള കാര്യമാണ്. ആ ഇസ്ലാമിക ആദർശങ്ങൾക്ക് വിരുദ്ധമായിട്ട് നീ പറഞ്ഞാൽ നീ ഇസ്ലാമിൽ നിന്ന് പുറത്താ. എന്തിനു വേണ്ടിയാ നീ ഇതൊക്കെ പറയുന്നത്? യഥാർത്ഥത്തിൽ അറിയാം ഇവിടെ നിനക്ക് ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അധികാര സാധ്യത കുറഞ്ഞു വന്നു. അപ്പോൾ ഈ സമുദായത്തെ രണ്ട് കിഴുക്ക് കൊടുത്താൽ നിനക്ക് അതുള്ള കുട്ടിയെ പോലെ തന്നെ മേലോട്ട് ഉയർന്നു പൊങ്ങാൻ കഴിയും. അല്ലാതെ അതുള്ള കുട്ടിക്ക് വേറെ യോഗ്യതയൊന്നുമില്ല. അപ്പൊ യോഗ്യത ഇല്ലാത്തത് അതുള്ള കുട്ടിയും യോഗ്യതയുള്ള നീയും തമ്മിൽ സമമാവുകയില്ല. അതുകൊണ്ട് തന്നെ നിനക്കൊരു കേന്ദ്ര മന്ത്രിസ്ഥാനം തന്നെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംസ്ഥാന ഗവർണർ പദവിയോ ആണ് നിന്റെ ഇന്നത്തെ മനസ്സുള്ളത്. അപ്പൊ അത് കിട്ടണമെങ്കിൽ ഇപ്പൊ എന്താ വേണ്ടത്? ഇസ്ലാമിനെതിരെ പ്രോപ്പഗണ്ട നടത്തുക, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്കെതിരെ പ്രോപ്പഗണ്ട നടത്തുക. നീ പറയുന്നുണ്ട് നീ പ്രവാചകനെയും ഖുർആനെയും ഒന്നും അല്ല ചീത്ത പറയുന്നത് എന്ന്. പക്ഷേ നിന്റെ ലക്ഷ്യം പറയാതെ പറയുന്നു നീ അവരെയൊക്കെ. നീ മുസ്ലിങ്ങൾക്കിട്ട് കിഴുക്ക് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നീ പറയുന്നു എന്തെന്ന്? കാരണം ഇവിടുത്തെ നാർക്കോട്ടിക് ജിഹാദ് പാലാ ബിഷപ്പ് എന്ന് പറയുന്ന വർഗീയവാദി പ്രചരിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ മറുനാടൻ സംഖ്യ അയാളുടെ പ്രചരണത്തെ അത് ഏറ്റുപിടിക്കുന്നു. അതോടൊപ്പം തന്നെ സുരേന്ദ്രൻ, ശോഭ സുരേന്ദ്രൻ, ജാമിദ, ലിയാഖത്ത്, ആരിഫ് ഹുസൈൻ ഇവരിൽ നിന്ന് വ്യത്യസ്തനല്ലല്ലോ നീയും. അപ്പൊ നിന്റെ ലക്ഷ്യം എന്താണ്? ഈ പരിശുദ്ധ റമദാനിലും ഈ മുസ് അത് മാത്രമല്ല, ഇതിൻ്റെ ഏറ്റവും വിഡ്ഢിത്തരം, ഇതിനൊക്കെ കാശ് ചെലവാക്കി വലിയ എന്താ പറയുക എഴുന്നള്ളിച്ച് കൊണ്ടുവരികയാണ് ഈ മുസ്ലിം സംഘടനകൾ. അതാണ് ഏറ്റവും സങ്കടകരമായിട്ട് പറയാനുള്ളത്. ഈ ഇഫ്താർ സംഗമത്തിലാണ് ഇയാളിത് പറയുന്നത്. വിഷ്ണം എന്ന് പറയുന്ന മുജാഹിദ് അഥവാ നല്ല വാക്ക് പറയാൻ അഥവാ ഇസ്ലാമിക പ്രബോധന ദൗത്യം വല്ലതും അറിയുമെങ്കിൽ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഇയാളെ ഈ വിഷ്ണം ആനയിച്ചു കൊണ്ടുവന്ന് പള്ളിയിൽ ഇഫ്താർ നടത്തിയത്. മനസ്സിലാക്കണം. പക്ഷേ അയാൾ അവർക്കിട്ട് തന്നെ നല്ല കിഴുക്ക് കൊടുത്തു. എന്താ കാരണം? കാരണം രണ്ടാളെങ്കിലും ഇസ്ലാമിലേക്ക് വരുന്നത് ആ വന്നവർ തന്നെ പോട്ടെ എന്ന നിലക്കുള്ള ഒരു ഒരു ചവിട്ടി പുറത്താക്കലുണ്ടായത്. അപ്പൊ എന്താണ് ഈ മതസംഘടനകൾക്ക് പറ്റുന്നത്? അതാണ് അതാണ് ആലോചിക്കേണ്ടത്. ഈ വിഷ്ണമായാലും കെ എൻ എം ആയാലും ജമാഅത്തെ ഇസ്ലാമി ആയാലും ഈ സുന്നി സംഘടനകളായാലും ഒക്കെ ഇത്തരത്തിലുള്ള അധികാര സ്ഥാനത്തുള്ളവരെ അവരറിയിക്കാത്ത രീതിയിൽ അവരെ കൊണ്ടുവന്ന് വല്ലാതെ പ്രീണിപ്പിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത് കാണുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും ഒരു കോംപ്ലക്സ് ഉണ്ടാവുക. എന്താ ഉണ്ടാവണത്? കണ്ടില്ലേ, വളരെ ഉന്നതന്മാരായിട്ടുള്ള മുസ്ലിമീങ്ങൾ എന്ന് അവകാശപ്പെടുന്നവർ വളരെ ചാണകക്കുണ്ടിൽ കിടക്കുന്ന എന്നെയാണല്ലോ ഇങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഇതാണ്. അപ്പോൾ ഒരു മനുഷ്യൻ, ഒരു വിശ്വാസി, അൽ ഇസ്സത്തുലില്ലാഹി വലി റസൂലിഹി വലിൽ മുഅ്മിനീൻ, അള്ളാഹു അന്തസ് നൽകിയത് അള്ളാഹു എന്നുള്ളതാണ് അന്തസ്. ഒലിൽ ഒലി റസൂലിഹി അവൻ്റെ ദൂതനുള്ളതാണ്, ഒലിൽ മുഅ്മിനീൻ സത്യവിശ്വാസികൾക്കുള്ളതാണ്. അവർ അവരുടെ അന്തസ് എവിടെയും പണയം വെച്ചിട്ടില്ല, പണയം വെക്കേണ്ടതില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത്തരത്തിലുള്ളവരുടെ കണ്ണ് എപ്പോഴും ഉയർന്ന നിലക്കാണ്, അവർക്ക് ആർത്തി തീർന്നിട്ടില്ല. ഇയാൾ പറയുന്നുണ്ട് പൈസയ്ക്ക് വേണ്ടിയാണ്, പൈസയോടുള്ള ആർത്തിയാണ്. നോക്കട്ടെ, എന്ത് വിഡ്ഢിത്തരമാണ്. ഇയാൾക്ക് അധികാരത്തോടും പൈസയോടും ആർത്തി ഉണ്ടായിട്ടല്ല ഈ കളി മുഴുവനും തൻ്റെ മാതൃസംഘടനയിൽ നിന്ന് നൂലാമാലകൾ ഉണ്ടാക്കി. നോക്കണം. അതോടൊപ്പം തന്നെ എല്ലാവിധ കറപ്ഷനും നടത്തിയിട്ടല്ലേ യഥാർത്ഥത്തിൽ ഇയാൾ തലപ്പത്ത് വരാൻ കാരണമായത്. ഇപ്പോൾ ഏകദേശം വന്ന ഇടതുപക്ഷത്തിന് പോലും തോന്നിക്കഴിഞ്ഞു ഇയാൾ അത്ര വിശ്വസിക്കാനൊന്നും കൊള്ളില്ല. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ആ അവസ്ഥ ഇനിയിപ്പോൾ വേപ്പിലെ വില പുറത്തേക്ക് കണ്ടെടുത്തിടും. അപ്പം തന്നെ മുൻകൂട്ടി ഇയാൾ അദ്ദേഹത്തിൻ്റെ പദവി ഉറപ്പിക്കുകയാണ്. മനസ്സിലായോ? അപ്പോൾ തനിക്ക് ഇനി വെറുതെ എഴുത്തും കുത്തുമായിട്ടൊന്നും ഇരിക്കൊന്നുമില്ല ഇവർ. അത് വെറുതെ പറയാ. അവർക്ക് ഇനിയും അധികാരത്തിൻ്റെ ശീതളട്ടായ അനുഭവിച്ച ഈ പറയുന്ന ആളുകളുണ്ടോ വെറുതെ ഇരിക്കാൻ പോണ്? നമ്മളൊക്കെ പറയുമല്ലോ, ആട്ടനെ പിടിച്ച് മെത്തമ്മ കയറ്റി എന്ന് പറഞ്ഞതുപോലെ ആ മെത്തമ്മ അവരിയ്ക്കുവോ? ഒരിക്കലുമില്ല. അന്നതുപോലെ തന്നെ ഉന്നത പദവികളിൽ ഇരുന്നവരാണ് അവർ. അതുകൊണ്ട് തന്നെ അവരിനി ഒരിക്കലും താഴേക്കിടയിലേക്ക് വരില്ല. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂരിപക്ഷത്തെ എങ്ങനെയൊക്കെ പ്രീണിപ്പിക്കാമോ തൻ്റെ വിജ്ഞാനവും കഴിവും ഒക്കെ ഉപയോഗിച്ചിട്ട് നാവ് കൊണ്ട് വടായി അളക്കി എന്നല്ലാതെ ഇയാൾ ഭരണകൂടത്തിൽ ഇരുന്നു കൊണ്ട് ഈ സമൂഹത്തിനോ ജനങ്ങൾക്കോ എന്തെങ്കിലും ഗുണകരമായത് ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ പറ്റുമോ? നിങ്ങളൊന്ന് നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് പറയൂ. ഒരു കാര്യവും അയാൾ പ്രായോഗികമായി ഈ മണ്ഡല വികസനത്തിന് വേണ്ടിയിട്ടോ സമൂഹ ഉന്നമനത്തിന് വേണ്ടിയിട്ടോ പുരോഗതിക്കോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ വടായി അടിക്കും, അതിന് കുറച്ച് മതപരമായ വിവരമുണ്ട്. ആ മതപരവും തൻ്റെ ഭൗതിക വിവരവും കൊണ്ട് കൂടെ ആണ് മിക്സ് ചെയ്തിട്ട് സ്വാഭാവികമായിട്ട് വിഡ്ഢികളായ ആളുകൾക്ക് ഇങ്ങനെ വിളമ്പി കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, വിഷലി വിഷം ചേർത്ത വിഭവങ്ങൾ പോലും നമ്മൾ ഒരാൾക്ക് വിളമ്പി കൊടുക്കുമ്പോൾ ആൾക്കാർക്ക് അറിയില്ല, അതങ്ങനെ വിഴുങ്ങിക്കൊണ്ടിരിക്കും. ഇയാൾ പറയുന്നതൊക്കെ ശരിയാണ് എന്ന നിലയ്ക്ക് അയാൾ ആളുകൾ അങ്ങനെ വിഴുങ്ങിക്കൊണ്ടിരിക്കും. അതാണ് ഈ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ പരാജയം. അപ്പം ഞാൻ പറയുന്നത് മുല്ലാ മാലിക് ചെയ്തതുപോലെ, അതോടൊപ്പം തന്നെ ബൻഹാമ് ചെയ്തതുപോലെ ഇത്തരത്തിലുള്ള കുബുദ്ധികൾ അഥവാ മുസംഗികൾ ആലോചിച്ച് നോക്കൂ. ഇന്ന് ഉയർന്ന സ്ഥാനം ലക്ഷ്യമിട്ടിട്ടുള്ള ഈ ഭൂരിപക്ഷ പ്രീണനം മാത്രമാണ് ഇയാൾ നടത്തുന്നത്. ആ അയാളുടെ ആ തെറ്റിദ്ധാരണ വർത്തമാനത്തിലും മറുനാടൻ സാജന്റെ വർത്തമാനത്തിലും മുസ്ലിം വിരുദ്ധ ചാനലുകളുടെ കാവിപ്പട ജനം തുടങ്ങിയ മുസ്ലിം വിരുദ്ധ ചാനലുകളുടെ ആ ദുഷ്പ്രചരണത്തിലും നിങ്ങൾ കുടുങ്ങിപ്പോകരുത്. എന്തുകൊണ്ടെന്നാൽ കുറ്റകൃത്യങ്ങൾ എല്ലാ കാലത്തും എല്ലാ മനുഷ്യരിലുമുണ്ട്. ഇപ്പോൾ ആദം നബിയുടെ രണ്ട് മക്കളിൽ ആദ്യത്തെ മകൻ മറ്റവനെ കൊന്നത് ആദം നബി മോശമായതുകൊണ്ടും ആദം നബിയുടെ വർത്താനം കൊണ്ടും ഒന്നുമല്ല സംഭവിച്ചിട്ടുള്ളത്. മറിച്ച് അത് ദൈവികമായ ചില നിയോഗങ്ങളാണ്. അതുകൊണ്ട് മനുഷ്യൻ ഉള്ളിടത്ത് കുറ്റകൃത്യങ്ങളൊക്കെ ഉണ്ടാകും. സ്വാഭാവികമായിട്ടും നിയമമാണ് ആ കുറ്റകൃത്യത്തിന് കഠിനമായി നേരിടേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് സൗദി അറേബ്യയിൽ നിന്ന് തിരിഞ്ഞു നോക്കടോ, ഇപ്പോഴും ഒരു മണിക്കൂറിൽ ആയിരം കുറ്റകൃത്യങ്ങൾ ഇന്ത്യയിൽ നടക്കുമ്പോൾ ഒരു ഒരു മിനിറ്റിൽ ഒരു ഒരു കൊല്ലത്തിൽ ഒരു കുറ്റകൃത്യം പോലും സൗദി അറേബ്യ തുടങ്ങിയിട്ടുള്ള ഇസ്ലാമിക രാജ്യങ്ങളിലേക്ക് നടക്കുന്നില്ല. എന്തുകൊണ്ടാണത്? എന്തുകൊണ്ടാണത്? അവിടുത്തെ നിയമമുണ്ട്. അടിസ്ഥാനപരമായിട്ടുള്ള വിശുദ്ധ വേദഗ്രന്ഥത്തിൻ്റെ നിയമനിർദ്ദേശങ്ങൾ അവിടെ നടപ്പാക്കുന്നത് കൊണ്ടാണ് സ്വാഭാവികമായിട്ടും അവിടെ കുറ്റകൃത്യങ്ങൾ കുറയുന്നത്. അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് എല്ലാ മനുഷ്യർക്കും മനുഷ്യ മനുഷ്യ മനസ്സ് എപ്പോഴും തിന്മകളോടുള്ള ഒരു ഒരു ചാഞ്ഞു നിൽപ്പാണ്. അതുകൊണ്ട് ആ തിന്മകളെ തടയുന്നതിന് കർശനമായ നിയമങ്ങൾ രാജ്യങ്ങളാണ് സ്വീകരിക്കേണ്ടത്. കുറ്റകൃത്യങ്ങൾ എല്ലാ സമുദായത്തിലുമുണ്ട്. എനിക്ക് സ്വാഭാവികമായിട്ടും ക്രൈം റെക്കോർഡ് പുറത്തുവിട്ട കണക്ക് പ്രകാരം ശരാശരി മുസ്ലിങ്ങളിലും ശരാശരി ഹിന്ദുക്കളിലും ശരാശരി ക്രിസ്ത്യാനികളിലും നടക്കുന്ന ആ കുറ്റകൃത്യങ്ങളെ തോത് വെച്ച് നോക്കുമ്പോൾ മുസ്ലിങ്ങളുടെ തോത് കുറവായിട്ടാണ് കാണുന്നത് എന്ന് തന്നെയാണ് പഠനം. ഇനി വിവരമുള്ളവരും ഈ കമൻറ്റുകൾ ഇത് പറയട്ടെ, വ്യക്തമായ തെളിവുകൾ എന്നെ കാണിപ്പിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.